AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലാമറായിട്ടിരിക്കാൻ തന്നെ പറയാം. അപ്പൊ ഗ്ലാമറായിട്ടിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വെച്ച്, അതായത് നമ്മുടെ തൈര്, നമ്മുടെ തൈര് ഭയങ്കര വില്ലനാണ് സൗന്ദര്യത്തിന്റെ കാര്യത്തില്. അപ്പൊ ആ തൈര് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ല സോഫ്റ്റ് ആക്കിയൊക്കെ എടുക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോഫ്റ്റ് അല്ല, സോഫ്റ്റും ആകും. പിന്നെ നമ്മൾ ഈ തൈരിന്റെ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല പാല് പോലെ വെളുത്തും കിട്ടും. അതിനുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് എനിക്ക് കുറച്ച് വട്ടമത്തി കിട്ടി. വട്ടമത്തി ഇതാ വെട്ടി കഴുകി വറക്കാനാട്ടോ. ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. കുറെ നാളായി വട്ടമത്തി കിട്ടിയിട്ട്. അപ്പം ഞാനങ്ങ് വാങ്ങിച്ചാണ്. നല്ല മത്തിയും വട്ടമത്തിയും എന്താ ചൂടനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചൂടൻ തീരെ ചെറുതായിരുന്നു, അതിനെ ഇരുന്ന് വെട്ടാനൊന്നും എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ എന്താ വട്ടമത്തിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം അത് വറക്കാൻ മുളക് പുരട്ടി വെച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് ഇന്നൊരു തീയൽ വെക്കാം. തീയലിനകത്ത് എന്താ ചെറിയ ഉള്ളി, പയറ്, എന്താ മുരിങ്ങയ്ക്ക എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം എസ്റ്റേറ്റിലെ കായ അത് തോരൻ വെക്കാൻ അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തൈരുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. ഒന്നുമായിട്ടില്ല. തീയലിനുള്ള തേങ്ങ ദാ ഇവിടെ വറുത്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. രാവിലെ കുറച്ച് തുണി കൈകൊണ്ടൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ നനച്ചിട്ടു. നനച്ചൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞാൻ ഇരുന്നതേ ഇല്ല കേട്ടോ. സാധാരണ രാവിലെ കാപ്പൂടി കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അമ്മയും ഞാനും ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇന്ന് അതും ഇരുന്നില്ല. രാവിലെ ഇടിയപ്പവും കടലക്കറിയായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഏഴര ആയപ്പോഴാണ് എഴുന്നേറ്റത്. സത്യം പറഞ്ഞാൽ അതാണ് ഇന്ന് താമസിക്കാനുണ്ടായ കാരണം. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒരു മണിയാവുമ്പോൾ തന്നെ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിരിക്കും. അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ മിടുക്കല്ലേ. അപ്പം ഞാൻ ഈ തീയലൊക്കെ പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ കറിയുടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ പാവയ്ക്ക കിച്ചടി ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ ധാരാളം അല്ലേ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് എപ്പോഴും ജോലിയാണ്. എൻ്റെ അമ്മ പറയുക, ആഹാ ഞാൻ വിചാരിച്ചു രണ്ട് പേരേ ഉള്ളപ്പോൾ ഇവക്ക് ജോലി കുറവായിരിക്കുമെന്ന്. ഇപ്പം അമ്മ പറയുക, അജിക്ക് നല്ല ജോലിയാ, ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോഴല്ലേ മനസ്സിലായെന്ന്. അജിയെ പോലെ കുറേ അജിമാരുണ്ട് ഇതുപോലെ ജോലിയുള്ളവരല്ലേ. എപ്പോഴും ഞാൻ പറയും, ജോലിയുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒതുക്കിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോകാം. നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ജോലിയാണ് അല്ലേ സത്യത്തിൽ. അപ്പം ഞാൻ ഈ തീയലിൻ്റെ ഇതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് തീയലൊക്കെ വെക്കട്ടെ. തീയലൊക്കെ വെക്കുന്ന ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇനി ഇതിനായിട്ടൊന്നും വീഡിയോ പിടിക്കാത്തത് കേട്ടോ. അപ്പം നമ്മൾ തീയലൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് കാണാം. ഞാൻ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാത്തത്.
കുളിച്ചിട്ട് വൃത്തിയായിട്ട് നിന്നില്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കൂട്ടുകാർ പറയത്തില്ലേ ഇവക്ക് വൃത്തിയില്ല എന്ന് പറയത്തില്ലേ. അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ട് രാവിലെ കുളിക്കാൻ സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ഇത് കറിയൊക്കെ വെച്ചിട്ട് കുളിക്കാൻ നോക്കാം. മീൻ വരാൻ നോക്കിയിരുന്നാണ്. മീൻ കുളിച്ചിട്ട് മീൻ വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദേഷ്യമുള്ള പരിപാടിയാണ്. അപ്പം നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മീൻ വന്നു. അതൊക്കെ വെട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കും എന്താ മണി പതിനൊന്നായി. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ റൂമിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭയങ്കര എക്കോ എന്ന് പറഞ്ഞായിരുന്നു. അതെനിക്കും അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് നമ്മൾ ഫർണിച്ചർ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അത്ര എക്കോ. നമുക്കത് വീഡിയോ അതിലിരുന്ന് പിടിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ എക്കോ മനസ്സിലാവുന്നതാണ്. എനിക്ക് തന്നെ ഡിസ്റ്റർബൻസാ. പിന്നെ അപ്പൊ നിങ്ങൾക്കും കുറച്ചൊക്കെ അനുഭവപ്പെട്ട് കാണും കേട്ടോ, അല്ലേ? ക്ഷമിക്കണം കേട്ടോ, ഞാനത് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനകത്ത് ഫർണിച്ചറൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് എക്കോ ഒന്നുമില്ലാതെ നമ്മൾ സൂപ്പറായിട്ട് നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോഴേ പറഞ്ഞ് പറഞ്ഞോണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ തീയലൊക്കെ ദാ റെഡിയായി കണ്ടോ, തീയലൊക്കെ റെഡിയായി. പിന്നെ നിങ്ങക്ക് കാണാൻ വയ്യെന്ന് തോന്നുന്നല്ലേ, ചിട്ട് പൊറോട്ടയ്ക്ക് മഴക്കോളാ നന്നായിട്ട്. പിന്നെ നമ്മുടെ മീനൊക്കെ വറുത്തു, നമ്മുടെ കായ അങ്ങോട്ട് തോരനും വെച്ചു. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് ചോറുണ്ണണ്ടേ, എല്ലാവരുടെ ഊണൊക്കെ കഴിഞ്ഞ് ഉണ്ണാറൊക്കെ ആകുന്നല്ലേ ഉള്ളല്ലേ നമുക്ക്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. വെളിയിൽ നല്ല മഴക്കാറുണ്ട്. അപ്പൊ ഇതിനകത്ത് കുറച്ച് വെട്ടത്തിന്റെ പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് തൈര് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഫേസ് നല്ല പാല് പോലെ വെളുക്കുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം നമ്മള് ഫേസ് നന്നായിട്ടൊന്ന് കഴുകിയേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഫേസിന് എത്ര ആവശ്യമുണ്ടോ തൈര് അതനുസരിച്ച് നമ്മുടെ തൈര് എടുക്കുക. കൂടുതൽ എടുത്താൽ കുഴപ്പമില്ല, പക്ഷെ വേസ്റ്റ് ആക്കി ആരും കളയരുത്. ഇന്നത്തെ സാധനത്തിന്റെ വില ഭയങ്കരമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുക്കുക. ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ ഇതുപോലത്തെ ബ്യൂട്ടി ടിപ്സ് ഇടുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. എന്തിനാണ്? നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിക്കളയുകയോ തുടയ്ക്കുകയോ ചെയ്യാം. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ് ചെയ്യേണ്ടത്. സ്ക്രബ് ചെയ്യുന്നതിന് തൈരും പഞ്ചസാരയും കൂടെ എടുക്കുക. തൈരിന്റെ തൈരിന്റെ കൂടെ പഞ്ചസാര തന്നെ വേണമെന്നൊന്നുമില്ല. തരിയുള്ള അരിപ്പൊടി എടുക്കാം. തരി ഉള്ള അരിപ്പൊടി.
അതുപോലെ റവ എടുക്കാം, ഓട്സ് എടുക്കാം, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് ഇത് നമ്മുടെ ഈ മൂക്കിന്റെ ഇവിടെയൊക്കെയാണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പൊ അവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യപ്പെടും. അങ്ങനെ റിമൂവ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ പോൾസ് ഒക്കെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളിടുന്ന പാക്ക് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്യും. മനസ്സിലായോ? അപ്പോഴാണ് നമ്മുടെ മുഖം നല്ല തുടുത്ത് നല്ല, നമ്മൾ ഏത് പാക്ക് ഇട്ടാലും നമ്മുടെ മുഖം നല്ല തുടുക്കുന്നതും ചുമക്കുന്നതും നല്ല എന്താ പറയുന്നത് ആപ്പിള് പോലെ തക്കാളി പോലെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ. അപ്പം ഇങ്ങനെ ചെയ്യണം. സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ എന്താ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ മാത്രം സ്ക്രബ് ചെയ്ത് കൊടുക്കാവുള്ളൂ. എപ്പോഴും ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല, അത് നമ്മുടെ സ്കിന്നിന് ചീത്തയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് കഴുകുവോ തുടയ്ക്കുവോ സൗകര്യം പോലെ ചെയ്യുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് തൈര് എടുക്കുക. നമ്മൾ തൈര് കൊണ്ടൊരു ഫേഷ്യലാണ്. തൈര് എടുക്കുക. തൈരിന്റെ കൂടെ കുറച്ച് അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എന്ന് പറയുമ്പോൾ തരി ഇല്ലാത്ത അരിപ്പൊടി എടുക്കുക. നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാനാണ്. രണ്ടുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അത് ഫേസിൽ വെച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഈ അരിപ്പൊടി ഒന്ന്, അരിപ്പൊടിയല്ലേ ഇപ്പൊ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഒന്ന് വലിച്ചിലുണ്ടാകും. അപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളത് കഴുകരുത്. വെള്ളം കുറച്ച് കുടയുകയോ അല്ലെങ്കിൽ കുറച്ച് തൈര് തന്നെ കയ്യിലെടുത്തിട്ട് ഒന്ന് അതിനെ ഒന്ന് നനഞ്ഞ ഒരു നനവ് വന്നതിന് ശേഷം മാത്രം അതിനെ കഴുകി കളയുക. ഈ ഇത്ര ഇപ്പം സ്ക്രബും നമ്മുടെ അകത്തെ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഭംഗിയാകും. അപ്പൊ പിന്നെ പാക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തെ കാര്യം നമുക്ക് പറയുകയും വേണ്ട, എല്ലാവരും നല്ല സുന്ദരികളാകും. ഇനിയിപ്പം നാലാമത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അലോവേര എടുക്കാം അല്ലെ? ഫ്രഷ് അലോവേരയോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേരയുടെ ജെല്ലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതെടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാല് സ്റ്റെപ്പും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ സുന്ദരിയായി. ഇനി കൂടുതൽ പറയേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഞാനിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഞാനിങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ട് കിട്ടുന്ന നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്താ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ? നമുക്ക് പ്രയോജനം കിട്ടാത്ത കാര്യം നമ്മൾ എന്തിനാ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, അതിന്റെ ആവശ്യമില്ല. അപ്പം നമ്മ എനിക്ക് ഈ തൈര് വെച്ച് ഞാൻ മിക്കവാറും ചെയ്യുന്നതാണിത്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചാണ് പറഞ്ഞു തന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.